രമേശനല്ല, ഊണുമേശ. എടാ സന്തോഷമായിട്ട് വർത്താനം പറയാൻ പറ്റും അവന്റെ ചെവിക്കകത്ത് ആപ്പടിച്ച് വെച്ചേക്കുന്നോ. എടാ രമേശോ,
എന്തോ?
ആ
നന്മകളേറും നാടുണര്, മഞ്ഞല ചൂടും മേടുണര്, പ്രിയനായി മാറി നാടിൻ മാനസത്തിൽ വാഴും.
സത്യം പറഞ്ഞ ഓരോ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന രമേശ.
എന്നാ?
എടാ ഓരോരുത്തർ നിന്നെ കുറിച്ച് പറയുന്നത് നീ വെറുതെ അധ്വാനിക്കത്തില്ല, നീ അമ്മാവന്റെ തലയിൽ വീട്ടിൽ ഇരുന്ന് തിന്നുവാന്നാ.
ആ,
സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഒന്നാം തരം കൃഷിക്കാരനാന്ന്.
ഇത് കൃഷിയൊന്നുമല്ല.
ഏ ആ
നീ പറഞ്ഞ അമ്മാവനില്ലേ, അതിനൊന്ന് കുഴിച്ചു മൂടാൻ പറ്റുമോ അറിയാൻ വേണ്ടി ഒരു ചെറിയ കുഴി കുഴിക്കാൻ പോയതാ ഞാൻ.
അമ്മാവന് കുഴിയെടുക്കാനോ?
പിന്നെ എടാ, ഞാൻ കല്യാണം കഴിച്ച് കയറി ഈ വീട്ടിൽ വന്നിട്ട് പതിനാറ് വർഷമായി.
ആ ആ
എനിക്ക് തരേണ്ട ഒന്നും പുള്ളി തന്നിട്ടില്ല. മനസ്സിലായോ?
നിനക്ക് നിനക്ക് എത്ര പിള്ളേരുണ്ട്?
എനിക്ക് പിള്ളേരില്ലല്ലോ.
ആഹാ, അപ്പൊ അവര് തരാനുള്ള നിനക്ക് തന്നതുമില്ല, നീ കൊടുക്കാനുള്ള നീ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുമില്ല.
ആ, അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിനക്ക് എത്ര പിള്ളേരുണ്ട്?
ആ എട്ട് പിള്ളേര്.
എട്ടെണ്ണോ?
പിന്നെ ദേഷ്യം വരുത്തില്ലേ? എടാ നിന്റെ അമ്മാവന് ബമ്പറടിച്ചടാ.
അയാളെ മെമ്പർ മാത്രമല്ല, ഈ പഞ്ചായത്തിലെ കംപ്ലീറ്റ് ആൾക്കാരും അടിക്കും. അതുപോലത്തെ വൃത്തികെട്ട സ്വഭാവം അയാളുടെ കയ്യിലുള്ളത്.
ഞാൻ കളയ്ക്കുന്നിടത്തല്ല ഇവൻ ചേന നടുന്നത്.
എന്നാ?
എടാ അതല്ലെന്ന്, എടാ നിന്റെ അമ്മാവൻ എന്റെ അന്ന് ലോട്ടറി എടുത്ത് ആ ലോട്ടറിക്ക് ഇരുപത്തഞ്ച് കോടി നിന്റെ അമ്മാവനെ അടിച്ചെന്ന്.
ആ ആ അത്രേ ഉള്ളോ?
ആ ഭഗവാനെ, ഒറ്റയടിക്ക് പറഞ്ഞിട്ട് ഇപ്പൊ അമ്മാവനെ കുടിച്ച കൂടി ഇവനെ തള്ളിയിടേണ്ടി വരുവോ? രമേശ, രമേശ,
Not Rameshan, call me Rameshan sir.
എന്താ ഇതൊക്കെ?
കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന ആ കിളവിന് ഇരുപത്തഞ്ച് കോടി രൂപ. കുഴി വെട്ടിക്കൊണ്ടിരുന്ന എൻ്റെ കയ്യിൽ പത്തിന്റെ പൈസയില്ല. ഇതാ പറയുന്നത് ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തുവെന്ന്.
നമുക്കീ പന അങ്ങ് കടക്കൽ വെച്ച് വെട്ടിയാലോ?
കടക്കിൽ ഇച്ചിരി ദൂരമല്ലടാ അബി, നമുക്കത് എറണാകുളത്തോട് കൊണ്ടിട്ട് ഇവിടെ വെച്ച് വെട്ടിയാലോ?
ഒയ്യോ ഒയ്യോ, എന്റെ പഞ്ചഭാവി, ഞാൻ അതല്ല പറഞ്ഞു വന്നത്.
ആ എന്നാടാ? ആ,
എടാ നിന്റെ അമ്മാവന്റെ നീ കൈക്കലാക്കണം ഇരുപത്തഞ്ച് കോടി ടിക്കറ്റ്.
കൈക്കലാക്കി ഞാൻ കൂടി ശരിയാവോ?
അപ്പൊ കോടീശ്വരനാവത്തില്ല.
പിന്നെ
ഇതിന്റെ തൊട്ട് പിറക്കെ നിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ എഴുതി നിന്റെ കൈ കൊണ്ട് ഒപ്പിട്ട് സൂക്ഷിച്ചു വെക്കണം. നീ ഒരു കാര്യം ചെയ്, നിന്റെ അമ്മാവനെ വിളി.
എന്താ അമ്മാവനെ വിളിച്ചിട്ട് കാര്യമില്ല. എന്റെ പൊന്നെ, അതിന്റെ റിലേ പോയി കിടക്കുമല്ലേ.
മനസ്സിലായില്ല?
മനസ്സിലായില്ലെന്നോ? എടാ, ഓർമ്മശക്തി കംപ്ലീറ്റ് പോയെന്ന്. ഇന്ന് പറയണതല്ല നാളെ പറയണത്, ഇപ്പൊ പറയണതല്ല പിന്നെ പറയണത്.
പിന്നെ മനസ്സിലായില്ല.
ദേ ഇപ്പൊ ദേ പുലിവേഷം കെട്ടിക്കൊണ്ട് നേരെ തിരുവോണത്തിന് തുള്ളാൻ പോവാന്ന് പറഞ്ഞ് നിൽക്കുക.
തിരുവോണം കഴിഞ്ഞിട്ടൊരു മാസം ഇനി എവിടെ പോയി തുള്ളാൻ നടയത്?
അത് ഇതിന് ബോധം വേണ്ട അതിനെ.
പഴയതുപോലെയല്ല മക്കളെ, ഇപ്പൊ രണ്ട് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് അണയ്ക്കുക.
താനായിട്ട് അണയ്ക്കണ്ട, തന്നെ അണഞ്ഞോളും സത്യമായിട്ടും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
മനസ്സിലായില്ല.
ഞാൻ ഇതിനെ ഒന്ന് അണയ്ക്കാൻ നോക്കിയതാ. എടാ, എലിക്ക് കൊടുക്കണ കേക്ക് ഇറങ്ങിയിട്ടുണ്ട് പുതിയത്, ഈ വിഷമുള്ളത്, നല്ല വിരും കൂടിയതാ. അതൊരു നാല് കഷ്ണം ഇയാൾക്ക് ഞാൻ കാപ്പിയുടെ കൂടെ കൊടുത്തു.
ദ്രോഹി
ദ്രോഹി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് തിന്നേച്ച് ഈ അളിയൻ പറഞ്ഞു എന്നാന്നറിയാവോ, ഇത് ഉണ്ടാക്കണ ബേക്കറി എവിടെയാണ്, ഒരു കിലോ കിട്ടണമെന്ന്.
എന്തിന്? അപ്പൊ ഇത് പെട്ടെന്നൊന്നും അണയത്തില്ല, ആള് കത്തിക്കൊണ്ടേയിരിക്കും.
ഇല്ല.
എടാ പുലിക്കെന്തോടാ തുമ്പിക്കൈ?
ആ അത് പറഞ്ഞു തരാം. രാവിലെ പുള്ളി പുലിനെ വരച്ചോണ്ടിരിക്കുകയായിരുന്നു. ഉച്ചയായപ്പോ ഊണ് കഴിഞ്ഞപ്പോ പുള്ളി റിലേ പോയി, പുലിയെ മറന്ന് ആനയെ വരച്ചു വെച്ചു.
എന്നിട്ട്
അപ്പൊ ഇത് പുലിയാണോ ആനയാണോ എന്ന് അറിയത്തില്ല.
അമ്മാവാ ഒന്ന് കളിച്ചൊന്ന് കാണട്ടെന്ന്.
ഓ കളിക്കണോ?
ആ
ആ
ആ
ഇയാൾ ഇത് കിടന്നിട്ടുള്ള
ഇതെന്തോ ഈ ചിഹ്നം വിളിക്കുന്നത്?
എടാ, ഏതായാലും നമ്മൾ തൃശ്ശൂര് പുലിയെ കൊണ്ടങ്ങ് പോണം.
ആ ആ ആ
അവിടെ പുലി മാത്രമല്ലല്ല ആനയും കാണൂലേ. അപ്പൊ ഈ പുലിയെ കൊണ്ടിട്ട് കളിച്ച ഈ ആനക്ക് ഈഗോ വരൂലേടാ. അതുകൊണ്ടല്ലേ അടിച്ചത്.
അതാ ആരൊക്കെ ഈഗോ അടിക്കുന്നത്?
ആനയുടെ ഈഗോ നോക്കി നിൽക്കാതെ ഈ ടിക്കറ്റിന്റെ കാര്യം ചോദിച്ചു.
അതെ അമ്മാവാ, ഈ ഈ പുളിയൊക്കെ കളിച്ച് നടന്നാ മതിയോ?
ഓ
എന്തെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ പോണ്ടായോ?
എടാ, എനിക്ക് പണ്ട് ജോലി ഉണ്ടായിരുന്നു, ഗവൺമെന്റ് ജോലി, ഇലക്ട്രിസിറ്റി ഓഫീസില്.
എന്താന്ന്?
പിന്നെ അതൊക്കെ കളഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടെ കൃഷിയും കാര്യമായിട്ട് നിന്നത്.
പഞ്ചഭാവി ആരെങ്കിലും ഇലക്ട്രിസിറ്റി പോലെ ജോലി കളയോ? കടിച്ചു തൂങ്ങി കിടക്കണ്ടായിരുന്നോ?
കടിച്ചു തൂങ്ങി കിടക്കാൻ റൊട്ടി കടിയല്ല, കറണ്ട് ലൈനാണ്. തൂങ്ങി കിടന്നാലേ വവ്വാല് കിടക്കും പോലെ ഇങ്ങനെ കിടന്ന് ആടേണ്ടി വരും.
അങ്ങനെ അങ്ങ് തൂങ്ങി ആടിയാ മതിയായി.
നീ മിണ്ടരുത്. നീ ഒറ്റൊരുത്തം കണ്ട എനിക്ക് നാട്ടുകാർ മുമ്പ് ഇറങ്ങി നടക്കാൻ പോയ നാണക്കേട് കാരണം.
അതെന്ത്?
ഞാനേത്
എടാ, ഇവന്റെ ഒരു നല്ല ഭാവിക്ക് വേണ്ടി ഒരു ലോൺ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ ഒരു ബാങ്കിൽ പോയി.
ആ
അപ്പൊ ഇവനെ കണ്ടുടനെ ബാങ്ക് മാനേജർ പറയുവാ, ഇവന് സിവിൽ സ്കോർ ഇല്ലാത്ത സിവിൽ സ്കോർ ഇല്ലാത്ത ഒരുത്തനാണല്ലോ ദൈവമേ, ഞാൻ എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തത്.
ആ
ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കൂലായിരുന്നു, അറിയാമോ? കുറച്ച് കഴിഞ്ഞപ്പോ ആ ബാങ്ക് മാനേജറും ആ ബാങ്ക് ജീവനക്കാരും ഒന്നടങ്കം പറയുവാ, എൺപത്തഞ്ച് വയസ്സായിട്ടും ആ മാമന്റെ സിവിൽ സ്കോറിന് ഒരു കുഴപ്പമില്ലാന്ന്.
ഈ സിവിൽ സ്കോർ എന്ന് പറഞ്ഞാ എന്നാണെന്ന് വല്ലതും അറിയാവോ?
എൺപത്തഞ്ച് വയസ്സായി എനിക്കറിയാടാ.
ഓ
അല്ലേ മാമാ?
ഓ
അന്ന് എൻ്റെ മാമ ഒരു ലോട്ടറി എടുത്തത് ഓർമ്മയുണ്ടോ?
എടുത്താ?
ആണ് പ്രശ്നം.
ചന്ത വെച്ചേ ഒരു അഞ്ഞൂറ് രൂപ മാമ എൻ്റെ തന്നിട്ട് ഒരു ബമ്പർ ലോട്ടറി എടുത്തത് മാമൻ ഓർമ്മയുണ്ടോ?
ഞാൻ ഇപ്പൊ എടുത്ത്
പെടിക്കുകയോ പെടുക്കാതിരിക്കുകയോ ഇയാൾ ഇഷ്ടം. എടുത്തോന്നാ ചോദിച്ചത്.
എടുത്താ?
ഇനി ഒന്നേ തൂങ്ങാൻ നിൽക്കണ്ട, ലെവലിൽ പോയി കിടക്കുക.
എന്താ
എനിക്ക് ബലമായ സംശയം, ആ കഴുത്തേ കിടക്കുന്ന താക്കോല് കണ്ടോ? ആ താക്കോല് തുറന്ന് ഇങ്ങാരറിയാതെ മേശയ്ക്കകത്ത് നോക്കിയാൽ നിന്നാണ് ആ ലോട്ടറി ആ മേശയ്ക്കകത്ത് കാണും.
എടാ പൊട്ടാ, അത് മേശയുടെ താക്കോലല്ല, ഈ മുറ്റത്ത് കിടന്ന് കിട്ടിയതാണ്. പുള്ളി അതെടുത്ത തന്നെത്താനെ തൂക്കിയേക്കണ.
എന്തിന്?
ജന്നി വരുമ്പോ തന്നെത്താനെ രക്ഷപ്പെടാൻ വേണ്ടിട്ട്.
സത്യമായിട്ടും.
അങ്ങനാണെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
ഉം
ഇവിടെ അലമാരയും കട്ടിലൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങാരം നിക്കറിന്റെ പോക്കറ്റിൽ കാണും ലോട്ടറി.
ആ അയ്യോ,
ഉറങ്ങിക്കെടുക്കുമ്പോൾ ആരും അറിയാതെ രണ്ട് പോക്കറ്റിലും കൈയിട്ടാ മതി, ലോട്ടറി കിട്ടും.
എന്നെ ഓർമ്മിപ്പിക്കല്ലേ അത്. ഞാൻ ഇച്ചിരി ചില്ലറയ്ക്ക് വേണ്ടി പുള്ളി ഉറങ്ങിക്കിടന്നപ്പോ പോക്കറ്റിനകത്ത് കൈയിട്ടതാ. ചില്ലറയൊന്നും അല്ലേ അത്. പിന്നെ എന്റെ പോക്കറ്റിൽ കൈയിടാൻ പോലും എനിക്ക് പേടിയായിരുന്നു. സത്യമായിട്ട് ഒരു ഭയാനകം.
വേറൊരു ഐഡിയ ഉണ്ട്.
എന്നാടാ?
എൻ്റെ അമ്മാവനെ പറ്റിച്ചൊരു ഐഡിയ.
ആ
രണ്ട് സ്മാള് കൊടുത്താൽ ഏത് ഓർമ്മശക്തിയും തിരിച്ചു കിട്ടും.
അത് ഞാൻ കൊടുക്കുകയില്ല. ഇന്ന് ഒന്നാം തീയതിയാണ്. ഞാൻ രണ്ടായിരം രൂപയ്ക്ക് സാധനം മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു തുള്ളി പുള്ളിക്ക് ഞാൻ കൊടുക്കുകയില്ല.
ആടാ ഇരുപത്തഞ്ച് കോടിയാണോ രണ്ടായിരം രൂപയാണോ വലുത്?
എനിക്കിന്ന് രണ്ടായിരം രൂപ വലുത്.
ചെവിക്കല്ല് വളയ്ക്കാൻ തരും. എനിക്കെന്റെ കമ്മീഷൻ വേണം. കുടിച്ചു കൂറാം, കുടിച്ചു കൂറാം.
വേണ്ടടാ,
ആ അടിക്കുന്നു.
എടാ വേണ്ടെന്ന്.
ആ ഞാൻ സ്നേഹം കൊണ്ട് തരുന്നതല്ലേ.
നീ ദേഷ്യത്തോടതാ.
ദേഷ്യത്തോടാണോ വേണ്ട കിടക്കണം.
ടച്ചിങ്സ് വേണ്ടേ?
ഏ
എന്താ ഗ്ലാസിന്റെ ചെവിടി നക്കിയത്? സൈഡിൽ നക്കി കൂടായിരുന്നോ?
എടാ, പണ്ട് വക്ക് പൊട്ടി ഒരു ഗ്ലാസിന്റെ സൈഡിൽ നക്കിയപ്പം എന്റെ നാക്ക് രണ്ടായിരത്തി കയറി മറ്റേ സർപ്പത്തിന്റെ നാക്ക് പോലെ ഇരുന്നു. ഇത് ഒട്ടിച്ചു വെച്ചേക്കുവാ.
അതല്ലേ
ഒട്ടിച്ച് വെച്ച നാക്ക് ഞാനിന്ന് വലിച്ച് കീറും കേട്ട.
ഉണ്ടല്ലോ, ഞാൻ മയത്തി നിന്നാ മതി.
ആ ആണ്ട കയ്യും പൊക്കിക്കൊണ്ട് വന്നു.
ഓർമ്മ വന്ന്, എനിക്ക് ഓർമ്മ കിട്ടി, എനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടി, എനിക്ക് ഓർമ്മ വന്ന്, എനിക്ക് എനിക്ക് മറവിൽ അസുഖമുള്ള കാര്യം എനിക്കിപ്പോ ഓർമ്മ വന്നേ.
ആ എന്താ ഓർമ്മ കിട്ടിയത്? എന്താണ് ഓർമ്മ വന്നത്? ആ
കണ്ടടാ, ഒന്നൂടെ കേട്ടടാ, ഒന്നൂടെ കൊടു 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 കൊടു.
കഴുത്തി ചേർത്തങ്ങ് കൊന്നാലോ എന്ന് ആലോചിക്കും ഞാൻ. അടി.
ഞങ്ങൾ അവിടെ ഉള്ളത് മാമ ഇങ്ങനെ
ആ അതെ.
ഓർമ്മ വന്നേ, ഓർമ്മ വന്ന്.
ആ വന്ന് പറ, എന്നാ വന്നേ?
നീ ലോട്ടറി വിൽക്കുന്നവനല്ലേ?
അയ്യോ, കൈവിട്ടു പോയില്ലടാ, നിന്നെ രക്ഷിച്ചടാ ദൈവം.
നീ എന്തിവിടെ? എന്താ നീ ഇവിടെ?
മാമ, ഞാൻ നിങ്ങൾക്കൊരു ലോട്ടറി തന്നില്ലയോ?
ആ
ആ ലോട്ടറി എവിടെ?
ആ ലോട്ടറിയാ.
ആ
എടാ, നിന്റെ ഞാൻ ലോട്ടറി എടുത്തോണ്ട് വരുന്ന വഴിക്ക് എന്റെ കാലിന് ചെറിയൊരു അസ്കിതി.
ആ ആ
ആ
ഞാൻ നേരെ ഒരു കനാലിൽ കയറി അങ്ങിരുന്ന് എന്നിട്ടൊരു ബീഡി എടുത്ത് കത്തിച്ച്
ആ
ആ
വലിച്ച് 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 വലിച്ച്
ഇത്രയും വലിക്കാതൊന്ന് ചുരുക്കി അടിക്കാവോ?
വലിച്ചിട്ട് അങ്ങ് തോട്ടി കളഞ്ഞു.
ആ
എന്നിട്ട് ഞാൻ ഇങ്ങനെ തോട്ട് വരുമ്പോഴേ നടക്കുമ്പോ വയലിന്റെ അക്കരെ നിന്ന് ലളിത വിളിക്കണം, രവിയണ്ണാന്ന്.
ആ
ഇതിന് ആ
വീട്ടിലോട്ട് ചെല്ലാൻ.
ഇത് സംഭവം റൂട്ട് മാറിപ്പോവട്ടോ.
നീ മിണ്ടാതിരി, ഞാൻ ശരിയാക്കാം.
ഞാനീ തോടും വയലെല്ലാം ചാടിക്കടന്ന് അവളെ വീട്ടിൽ എത്തിയപ്പം അവളതേ ഇങ്ങനെ നീട്ടി വെച്ചേക്കുന്നു.
ഏത് ലോട്ടറിയാ?
അല്ല, കട്ടൻ കാപ്പി. ഞാൻ ഈ കട്ടൻ കാപ്പി ഇങ്ങ് മേടിച്ചിട്ട് ഊതി ഊതി ഊ
എന്റെ ഗുപ്ത, ഊതി ഊതി കുടിക്കാതെ പെട്ടെന്നൊന്ന് കുടിക്കാവോ?
കുടിച്ച് കഴിഞ്ഞതും
അതിനത്
ചായ കുടിച്ചല്ലേ മനുഷ്യനല്ലേ ചിലതൊക്കെ കാണും, കുഴപ്പമില്ല.
അതല്ലടാ, അവളെനിക്ക് ദോശ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
പിന്നെ ഓട്ടപ്പ്.
ആ സ്പോട്ട്.
മൂന്ന് ദോശ ഞാനങ്ങ് കഴിച്ചതിന് ശേഷം
ആലോചിക്കുക, ഇതങ്ങനെ കാറ്റ് പോണ സാധനമൊന്നുമല്ല.
കാറ്റുപോയി. എന്നാ സൂചി പഞ്ചറായിരിക്കും.
ആ ഹലോ,
ആര്? എന്ത്?
മറ്റേ ലോട്ടറി.
അങ്ങനെ കഴിച്ചപ്പ
ആരാപ്പാ?
അയ്യോ,
ആർ ദോശ തന്നോ?
ആര് തന്ന്? ആര് തന്നതാ?
നിങ്ങൾക്ക് ആരാണ്ട് ദോശ വാരി ദോശ മൂന്നെണ്ണം തന്നില്ലയോ?
എടാ ലളിത,
ആ അയ്യോ, തിരിച്ചു പിടിച്ചു കേട്ടോ.
മൂന്ന് ദോശയും കഴിച്ച് ഞാൻ ഇറങ്ങാൻ നേരത്ത് പോക്കറ്റ് കിടന്ന ലോട്ടറി ലളിതയ്ക്ക് കൊടുത്ത്.
ആ ലളിതാരെ വീടറിയാവോ?
എനിക്കറിയാം, ഇങ്ങോട്ട് വാ.
വാ കമാ. ആ പോട്ട്.
ഇവിടെയല്ലേ എടുത്താണ് വീട്.
ആ
പക്ഷെ അവിടെ വാങ്ങിച്ചില്ല, തിരിച്ചിക്ക് തന്നു,
കൈവിട്ട് പോയില്ല, സാധന സൈറ്റിലുണ്ട്.
തിരിച്ചിക്ക് തന്നു.
ഉണ്ട്.
ക്ഷമിക്ക് ക്ഷമിക്ക്.
ഞാൻ അതും കൊണ്ട് നേരെ വീട്ടിലിങ്ങ് വന്നിരുന്നടാ ഇറക്ക.
ആ എന്നിട്ട് ലോട്ടറി എവിടെ?
എടാ എന്റെ ചുവന്ന ഷർട്ട് എന്ത് ചെയ്തടാ?
ചുവന്ന ഷർട്ട് ഇപ്പൊ കൊണ്ടുവരാം.
എന്റെ ഭഗവാനെ, ഇതിനു വേണ്ടിയിട്ടാണല്ലേ ലാഗടിച്ചത്. പിന്നെ ആ ചുമന്ന ഷർട്ടില്
പറയാ,
ഇതിനകത്തില്ലല്ലോ.
ഇതിലൊക്കെ ആരാ ലോട്ടറി വെക്കുന്നത്? ഇതെന്റെ ഭാര്യ ആറ് വർഷം മുമ്പ് എനിക്ക് ഓണക്കോടിയായിട്ട് എടുത്തു തന്ന ഷർട്ടല്ലേ? എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ഇങ്ങോട്ട് വന്നേ, നിങ്ങളുടെ ഭാര്യയുടെ ഓണക്കോടി.
ഏ എടാ നിനക്കിപ്പോ എന്തോ വേണം?
ലോട്ടറി എവിടെയുണ്ടെന്ന് പറയാൻ.
ആ കട്ടിന്റെ അടിയിൽ രംഗപ്പെട്ടിരിക്കണ
രംഗപട്ടി
എടുത്തോണ്ട് വാ. എന്നാ പിന്നെ ആദ്യം അതങ്ങ് പറഞ്ഞോളൂ, അവന് ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? വാ കൊണ്ട് കൊണ്ട് കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇതിനകത്ത് എവിടെയാ? ഇതിനകത്ത് എവിടെയാ ഉള്ളേ?
തുരുമ്പടിച്ചിരിക്കണ.
ആ
ഇതിനകത്ത് ആരെങ്കിലും ലോട്ടറി വെക്കോടാ? അടുത്ത ആഴ്ച കാശി രാമേശ്വരൻ ടൂറ് പോവുകയാണ്. ഈ തുരുമ്പൊക്കെ മാറ്റണമെന്ന് പെയിന്റ് ചെയ്ത് പോയി
കാശിരാമേശ്വരത്ത് നിങ്ങൾ ട്രങ്ക് പട്ടിയായിട്ടല്ല പോണത്, നിങ്ങളെ കൊണ്ട് ഞാനൊരു കുടത്തിനകത്താ കൊണ്ടുപോകാൻ പോണത്, മനസ്സിലായോ?
ഇത് അങ്ങനെ പറഞ്ഞത്തില്ല രമേശ, നീ ഇനി വന്നേടാ. ഇങ്ങനെ കയ്യൊന്ന് പിടിച്ചേടാ, പിടിച്ചേടാ, പിടിയടാ,
പിടിക്ക
പിടിക്കാനോ
കേട്ടടാ.
പറ പറ
അമ്മേ എന്നെ കൊല്ലണേ.
പറ,
പറ.
നിനക്ക് എന്തോന്ന് വേണം?
ലോട്ടറി എവിടെ വെച്ച്?
ലോട്ടറി എവിടെ വെച്ചു?
ലോട്ടറി വേണം.
ആ
ആ
ഇട നിന്റെ ലോട്ടറി എടുത്തോണ്ട് വരുന്ന സമയത്ത് എൻ്റെ കൂടെ പണ്ട് സ്കൂളിൽ പഠിച്ച നളിനി, എൻ്റെ പഴയ
ആ
അയ്യോ, നിങ്ങളുടെ പ്രേമകഥയല്ല പറഞ്ഞത്, നിങ്ങൾ ലോട്ടറി എവിടെ വെച്ചെന്ന് പറയാൻ.
എടാ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും ഈ നളിനിയും കൂടെ ഈ വയൽ വരുമ്പേ ഇങ്ങനെ നടന്നു വന്നിട്ട് ഒരു തോടിൻ്റെ അകത്ത് വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കാലിട്ട് വെള്ളത്തിൽ ഇങ്ങനെ.
ഈ കാലവാരി അങ്ങ് നിലത്തടിച്ചാലോ?
വേണ്ട, പറയട്ടടാ.
എന്നിട്ട് ഈ അഞ്ച് രൂപ പുസ്തകമില്ലേ, അതിൽ നിന്ന് പേപ്പർ ഊരും.
ആ
ഞാനൊരു വള്ളം ഉണ്ടാക്കും, നളിനി അത് തെറ്റിവിടും.
ആ
ഞാനൊരു വള്ളം ഉണ്ടാക്കും, നളിനി അത് തെറ്റിവിടും.
ഈ നളിനി തെറ്റിവിട്ട കഥ അവിടെ നിൽക്കട്ടെ, ലോട്ടറി എവിടെയെന്ന് പറയാൻ.
ലോട്ടറി എവിടെ?
ഇവിടെ വർഷങ്ങൾക്ക് ശേഷം ആ നളിനിയെ ഞാൻ വീണ്ടും കണ്ടടാ.
എന്നിട്ട്
ഞാനും നളിനിയും കൂടെ പഴയ കാര്യങ്ങൾ ഓർക്കാൻ വേണ്ടി ഈ തോട്ടിപ്പോയിരുന്നു ഇങ്ങനെ കാലിട്ട് അടിച്ചടിച്ച് അടിച്ചിരുന്നു. സംഭവം നളിനിക്ക് വിടാൻ സാധനമില്ല,
എന്താന്ന്?
എന്താ അത്
വള്ളമില്ലെന്ന്.
ആ
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓട്ടിക്കൊണ്ട് ഞാൻ ഒരു വള്ളം ഉണ്ടാക്കി അങ്ങ് വിട്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം വിട്ടെന്ന് പറഞ്ഞ?
ഇടേ ഇവ എനിക്ക് തന്നെ അടിക്കാത്ത ഒരു ലോട്ടറി ഉണ്ടല്ലോ, അതിൽ ഞാൻ ഒരു വള്ളം ഉണ്ടാക്കി വെള്ളത്തിൽ വിട്ട നളിനി ഒരു തെറ്റി ഒരു വിടക്കം ഉറങ്ങിയ വള്ളം ഒരു പോക്ക് അറബിക്കടലിൽ.
ആ
ഷോ.
എടാ കിളവാ, ഇരുപത്തി അഞ്ചു കോടിയുടെ ലോട്ടറി താനൊരു വള്ളം ഉണ്ടാക്കി കളിച്ചല്ലേ? ആ തോട്ടിൽ ഒഴുക്കൊണ്ടിടാം, ഇതിനെ കൊണ്ട് അവിടെ തട്ടാം, ഏതെങ്കിലും അറബിക്കടലിൽ കേറട്ടാം.
ഉത്തൊഴുക്കാ ഇപ്പം. എന്തിന്?
ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറിയാണ് ആ നളിനിക്ക് വേണ്ടി തെറ്റിവിട്ടത്.
അതെന്റെ പഴയ
നല്ല സബ്ജക്റ്റാ കേട്ടോ.
ഇതുപോലത്തെ ഒരു പുലി കണ്ടിട്ടില്ല.
ത്രെഡിന് ഞാൻ ആദ്യം കയ്യിൽ ഉഗ്രം ത്രെഡായിരുന്നു. മൂന്ന് പേരും നല്ല വൃത്തിയായിട്ട് കളിച്ചു കേട്ടോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.